കണ്ടില്ലേ, നമ്മുടെ ടോബി ഉണ്ടല്ലോ, സമ്മതിക്കൂല വീടെടുക്കാൻ. ഞങ്ങൾ ഇൻട്രോ പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്ക് അവൻ ഒച്ചപ്പാട് തുടങ്ങിയേട്ടാ. ഒച്ചപ്പാടെന്ന് പറഞ്ഞാൽ ഭയങ്കര കുറച്ച് കുറച്ച് ദേ, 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 എടാ, ആ ഭയങ്കര ഒച്ചപ്പാട്. ഇപ്പൊ ദേ അവനെ മേളിലോട്ട് കൊണ്ടുപോയി. ടോബിനെ ദേ ഇവിടെ കെട്ടിയിട്ടാ. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേളില് അവനെ എപ്പോഴും അവന്റെ ഒരു ഗേറ്റ് ഉണ്ട് കേട്ടാ. അവൻ തിരിച്ച് അവനെ മേളിൽ കെട്ടിയിട്ടാല് അല്ലേ ചെയ് അവന്റെ ഒരു
അവിടെ ആ പുൽക്കൂട് കെട്ടാൻ വേണ്ടി ആ ഗേറ്റ് അങ്ങോട്ടാക്കിയിട്ടാ.
പുൽക്കൂട് കെട്ടാൻ വേണ്ടി നമുക്കല്ല, ആന്റണി ചേട്ടനി അങ്ങോട്ട് വരെ
പുൽക്കൂട് കെട്ടാൻ വേണ്ടി അങ്ങോട്ടാക്കി.
ആന്റണി ചേട്ടനി അത് വേണം. അപ്പൊ അത് രാവിലെ എടുത്തുകൊണ്ട് പോയപ്പോഴത്തേക്ക് ഇപ്പൊ അവനെ മേളിലിടാൻ വേണ്ടിട്ട് പറ്റൂല. എടാ എടാ ബ്ലഡി ഫൂളേ, എന്റെ പീച്ചിനെ കടിക്കൂടാ.
കേട്ടാ, ദേ ഇവിടെ ഇരുന്ന്
ഇച്ചിരി കൂടി കെട്ടി കേട്ടോ അവനെ.
ആ കണ്ട അത് ഇൻട്രോ എടുക്കാനൊന്നും ഇവനൊന്നിനും സമ്മതിക്കില്ല കേട്ടോ.
പീച്ചിനെ കടിച്ചു.
അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങള് ബിനീഷക്ക് പാടില്ലായിരുന്നു, നിങ്ങൾക്ക് അറിയാമായിരുന്നല്ലോ.
അതെ,
ഇപ്പോഴും
രണ്ടുപേർക്കും ഇപ്പൊ എനിക്കിപ്പോ ഓക്കെ ആയി. എനിക്ക് ചുമയും കാര്യങ്ങളും പിന്നെ ജലദോഷവും പനിയെല്ലാം ആയിരുന്നു. എന്നെ മാറി കഴിയുമ്പത്തേക്ക് ദേ ഇച്ചായിക്ക് കിട്ടി. ദേ കടിക്കില്ലേ, ഇച്ചായിക്ക് കിട്ടിയെന്ന് വെച്ചാല് അല്ലേ തകർന്നു.
ഒന്നും പറയണ്ട, 2 ദിവസം തകർന്ന് പിന്നെ ടോണിക്കും മരുന്നൊക്കെ കഴിച്ച് ഞാൻ ഇപ്പൊ ഒന്ന് ഉഷാറായി വരുന്നട്ടാ.
ചെയ് റെഡി. അതുകൊണ്ടാണ് ഇച്ചായുടെ ശബ്ദത്തിന് ചെറിയൊരു അടപ്പും കാര്യങ്ങളും ഉണ്ട്.
ഇവനാണെങ്കിൽ ഒന്നിനും സമ്മതിക്കില്ല. കാര്യം ഇവൻ എപ്പോഴും അടുത്ത് വേണം. ഞാൻ എന്ന് വെച്ചാൽ ഫുൾ ടൈം ഇവൻ്റെ അടുത്താണ് ഇരിക്കണം. ഭക്ഷണം കഴിച്ചാലും ഇല്ലെങ്കിലൊക്കെ ഇവൻ്റെ അടുത്ത് വന്നിങ്ങനെ ഇരിക്കും. ഇപ്പൊ 2 ദിവസം ഇവൻ്റെ അടുത്ത് ഇരിക്കാത്ത കാരണം ഇവനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ ഇപ്പോഴാണ് അഴിച്ചു വിട്ടു തുടങ്ങി.
അതെ,
അപ്പൊ 2 ദിവസം കൂടി ഞാനും ഇവനെ അഴിച്ചു വിട്ടില്ല. അത് കാരണം
അപ്പൊ ഇനിയാണെങ്കിൽ ഇനി ന്യൂ ഇയർ കഴിയാതെ ഇനി ടോപ്പിക്ക് മേളിലോട്ട് കയറാൻ പറ്റാത്ത അവസ്ഥ എന്ന് വെച്ചാൽ മേളില് മേള അടച്ച് അല്ലേ ടോബി.
അങ്ങനെ അടച്ചിട്ട് ടോബി എടാ ഷെയ്ഖാൻ്റെ ഒക്കെ തന്നെ ഉണ്ട്. അപ്പൊ അവനും ആകെ 2 ദിവസം ഭയങ്കര സങ്കടമായിരുന്നു പാടില്ലാണ്ടൊക്കെ ആയപ്പോഴത്തേക്ക്.
അതെ,
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പീച്ചിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞ് മട്ടായിട്ടാ.
വെടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതേ പീച്ചിങ് ഉണ്ടാവുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മ ബർത്ത്ഡേക്ക് പോയിട്ടുണ്ടായിരുന്നു, കൊച്ചിന്റെ ബർത്ത്ഡേക്ക്.
രണ്ടാമത് ഞാൻ എന്ത് ചെയ്തെന്നാ, അത് ഞാൻ പറയട്ടെ, നമ്മ ബർത്ത്ഡേക്ക് പനിയൊക്കെ വന്നേക്കാളും നമ്മ ബർത്ത്ഡേ പോയി. അപ്പൊ അതിനകത്ത് കുറച്ച് ക്ലിപ്സ് കാര്യങ്ങൾ നമ്മ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇതിൻ്റെ ഒപ്പം എന്തായാലും ഞങ്ങൾ ആഡ് ചെയ്യണുണ്ട്.
എന്നുവെച്ചാൽ കൊച്ചിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ ഞങ്ങൾ അവിടെ കൊച്ചിന്റെ വീട്ടിൽ എല്ലാവരും കൂടി ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ.
അതെ, കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഫുഡ് കാര്യങ്ങൾ എല്ലാം ഉണ്ടത്, കേക്ക് കട്ടിങ് എല്ലാം ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് നല്ല ഗ്രാൻഡായിട്ട് തന്നെ കൊണ്ടാടിയിട്ടുണ്ട് കേട്ടോ. അവരോട് കൊണ്ട് കഴിയുന്ന രീതിയിൽ അവർ കുറച്ച് ഫ്രണ്ട്സ്, അവരെ ഫാമിലി മെമ്പേഴ്സ്, പിന്നെ ഞങ്ങൾ അങ്ങനെ ആയിട്ട് ഞങ്ങൾ ഹാപ്പിയായി അല്ലേ.
പിന്നെ അതുപോലെ തന്നെ ദൈവം കണ്ടു ഇവനൊന്നിനും സമ്മതിക്കണം. ഇപ്പൊ 2 ദിവസം കുറച്ചോട്ട് പുറത്ത് ഇവന്റെ അടുത്തോട്ട് വരാത്ത കാരണം ഇവൻ ഇപ്പൊ ഫുൾ കുറച്ച് നേരം ഇവന്റെ അടുത്ത് ഇരുന്നില്ലെങ്കിൽ കുറച്ച് ഇപ്പൊ ഭക്ഷണം കഴിച്ചില്ല അവൻ.
അതെ
മീനാണ് കഴിച്ചത്. അവന് മീൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ കേട്ടോ ബാ. അപ്പൊ മീൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുണ്ട്.
അതെ,
അപ്പൊ ഇനിയിപ്പോ നമ്മുടെ ക്രിസ്മസിന്റെ ആഘോഷവും കാര്യങ്ങളൊക്കെ തുടങ്ങണം. എല്ലാവരും കമന്റ് ബോക്സിലൂടെ ചോദിച്ചു നിങ്ങളെന്താ ക്രിസ്മസ്
അതാണ് രസം. കമന്റ് ബോക്സിൽ കുറേ അതായത് ഇന്നലത്തെ വീഡിയോയില് ചോദിച്ചേക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാവരും ക്രിസ്മസിന്റെ വീഡിയോസ് ഇടുന്നതിന് നിങ്ങൾ എന്തുകൊണ്ട് ഇടുന്നില്ല.
കുറെ കാര്യങ്ങളൊക്കെ ചോദിച്ച്
ശരിക്കും പറഞ്ഞാൽ വയ്യാതിരിക്കണോണ്ട് നമുക്ക് എറണാകുളത്ത് പോയി സാധനങ്ങൾ വാങ്ങാനായാലും ഒന്നും നമുക്ക് പറ്റിയില്ല. പിന്നെന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ ആകെ 2 ലൈറ്റുകൾ, അപ്പൊ
ഒരു സ്റ്റാറും ഉണ്ട്.
സ്റ്റാറുണ്ട്. അപ്പൊ അതൊന്ന് ജസ്റ്റ് ഇടണം. പിന്നെ അത് കഴിഞ്ഞിട്ട്
കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാലോ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴത്തേക്കും കുറേ സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങനെ മിസ്സായി. അതുകൊണ്ട് നമുക്ക് പിന്നീട് ഇനിയിപ്പോൾ ഒരു സാധനങ്ങൾ മേടിക്കാന്ന് വെച്ചാൽ കുറച്ച് എക്സ്പെൻസീവ് ആണ്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് തീരുമാനിച്ചിട്ടൊന്നുമില്ല.
അതെ തീരുമാനിച്ചിട്ടില്ല, ചിലപ്പോ വാങ്ങും, അല്ലെങ്കിൽ അങ്ങനെ പോകുന്നു വെച്ചാല് ബുദ്ധിമുട്ട് നമുക്കും എല്ലാവർക്കും ഉള്ളതാണല്ലോ.
ചിലപ്പോൾ മേടിക്കും, ഇല്ലെങ്കിൽ അതന്നെ.
ക്രിസ്മസും ആഘോഷിക്കണം, ലൈറ്റും വാങ്ങണം എന്ന് പറയുമ്പോ അത് ഭയങ്കര ഇതാണ്. ഞങ്ങളെന്ന് പറയുന്നത് ഒരു മൂന്ന് കൊല്ലം മുമ്പ് ഓരോ ഓരോ പ്രാവശ്യം ഓരോ കുറച്ച് കുറച്ച് വാങ്ങി വാങ്ങി ഒരു അഞ്ചെട്ടെണ്ണം മറ്റേ ലൈറ്റ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ, ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇതായിപ്പോയി. അപ്പൊ എന്തായാലും വാങ്ങണമെന്ന് വിചാരിച്ചിരിക്കണ്,
ഇനിയിപ്പോ മേടിക്കണാണെങ്കിൽ പുൽക്കൂട് സെറ്റും കാര്യങ്ങളും എല്ലാം ഒരുമിച്ച് മേടിക്കണം.
മേടിക്കണം. അപ്പൊ ഞാൻ ഓർത്ത് ഈ പ്രാവശ്യം
പിന്നെ അതുമല്ല ഇവൻ ഇവിടെ ഇങ്ങനെയുള്ള കാരണം ഇവൻ ഭയങ്കര പ്രശ്നമാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ
അതെ അഴിച്ചിട്ട് കഴിഞ്ഞാൽ ഇവൻ പുൽക്കൂടിന്റെ മേത്തോട്ട് കയറും.
അഴിച്ചിട്ടോ
അങ്ങനെയുള്ള കുറച്ച് ടെൻഷനും കാര്യങ്ങളും എനിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ പുൽക്കൂട് വെക്കണോന്നുള്ള ആലോചനയിലാണ്. ഇവന് ഡേഞ്ചറസ് ബോയ് ആണ്,
ഡേഞ്ചറസ് ആണ്. കണ്ടില്ല അവനിങ്ങനെ ഇരിക്കുന്നുണ്ട്. അവൻ ഡേഞ്ചർ അല്ലടാ.
അഴിച്ചിടുമ്പോ പണിയാണ് ഇവനെ.
അവനല്ലെങ്കിൽ തന്നെ ഇവനെ അഴിച്ചിട്ടില്ലെങ്കിലേ ഇവൻ ഇവന് ദേഷ്യം വരും.
ദേഷ്യം കയറുവനെ.
അവന് അവൻ്റെതായ സമയത്ത് അവന് പുറത്തോട്ട് പോകണം.
അതെ. ആ അപ്പൊ നമ്മ കമന്റ്സിന്റെ കാര്യം പറഞ്ഞില്ലേ ചേച്ചി? അപ്പൊ കമന്റ്സ്, അപ്പൊ പുൽക്കൂട് സെറ്റ് ഉണ്ടാക്കണില്ലേ, വീഡിയോസ് ഇട്ടില്ലല്ലോ, പുൽക്കൂടിന്റെ ഒരുക്കങ്ങൾ എന്തായി എന്നൊക്കെ പറയാനുണ്ട്.
അപ്പൊ നമുക്ക് ഇതിന്റെ ഒപ്പം തന്നെ അതും അതിന്റെ വഴി നമുക്ക് കാണാട്ടാ.
അതും നമുക്ക് ചെറിയ കാണാം. ഇച്ചായിയുടെ പരിശ്രമത്തിലാണ്, വല്ല നടക്കുമെന്ന് എനിക്കറിയാൻ പാടില്ലട്ടാ. എന്താണ്
എന്താ
ഇച്ചായി ഒരു പരിശ്രമത്തിലാണ്, എന്തെങ്കിലും നടക്കുമെന്ന് എനിക്കറിയില്ലെന്ന്.
എന്ത് നടക്ക
വെട്ടിച്ചിരി കുറവുണ്ടിട്ടല്ല. ഈ നമ്മുടെ സന്ധ്യയായി. ഇവിടെ ഞങ്ങൾ ഉള്ളത് ഒരു 2-3 സീരീസ് സെറ്റ് ഉണ്ട്. അപ്പൊ അത് വെച്ച് ഞങ്ങള് അങ്ങനെ എടുക്കാന്ന് വിചാരിച്ചിരിക്കണേ അല്ലേ ചായി? നോക്കൂ, എന്നെ നോക്കൂ, കാണാലോ. അപ്പൊ ഞങ്ങള് ക്രിസ്മസിന്റെ ഒരുക്കങ്ങളൊക്കെ കുറച്ച് കുറച്ചായിട്ട് തുടങ്ങണ്. ഇനി ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇനി പയ്യെ പയ്യെ പോയി വാങ്ങണം എന്ന് വിചാരിച്ച് നിൽക്കുന്നു. വാങ്ങാൻ പറ്റണം.
ഇട്ട് കേട്ട് ബാക്കിയൊക്കെ കാണിക്കാം.
അതെ, ഇട്ട് കഴിഞ്ഞിട്ട് ബാക്കി ഞങ്ങള് എന്താ ഇപ്പൊ ഇവിടെയൊക്കെ ഇവിടെ രണ്ടെണ്ണം ചെറുതാണ് കേട്ടോ. ഇച്ചിരി കൂടി പയ്യെ ഇങ്ങനെ ഇറക്കണം അതിലോട്ട്. ഞാൻ ഈ ചെടി ഉണ്ടല്ലോ നമ്മുടെ ക്രിസ്മസിന് വേണ്ടിയിട്ട് തന്നെ വളർത്തിയതാണ് കേട്ടോ. ഇത് കഴിയുമ്പോൾ ഞങ്ങളിത് പറിച്ചു കളയും. കാടായി കഴിയുമ്പോഴത്തേക്കും ക്രിസ്മസ് കഴിയുമ്പോൾ ഇത് പറിച്ചു കളയും. ഇതിനകത്തൊരു ചെറിയ പൂവ് ഇതുണ്ടാ, ഇതേപോലെ പൂവൊക്കെ വിരിയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ അതായത് ഇവിടെയൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇച്ചിരിയൊക്കെ ഉണങ്ങി തുടങ്ങി, കാരണം കുറേ നാളായി ഇങ്ങനെ നട്ടിട്ടില്ല. അപ്പോൾ ഉണങ്ങി വന്നെയൊക്കെ ഇങ്ങനെ നട്ടു വരുന്നേ. മേളിൽ ആളിറങ്ങി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇച്ചേ ഇച്ചേ ക്ഷീണിച്ച്.
ചെയ്യട്ടെ.
പക്ഷെ ആകെ 2 സീരിയസ് ഉള്ളൂ. പക്ഷെ ഭയങ്കര കഠിന പ്രയത്നം ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും അല്ലേ. എന്താണെന്ന് വെച്ചാൽ സങ്കടകരമായ ഒരു കാര്യം പറയാനുണ്ട് ഗൈസ്, ഞങ്ങളുടെ ഈ സീരിയസ് സെറ്റ് കത്തുന്നില്ല.
ഒരു എത്ര മീറ്റർ ഇത്?
ഇതിന്
9 മീറ്ററിന്റെ അങ്ങോട്ട്
10 9 എത്ര ഇത് കണ്ടില്ലേ, ആ അറ്റം മുതൽ ഇങ്ങനെ വളച്ച് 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 ദേ ഇവിടെ ഇങ്ങനെയൊക്കെ കുറെ ഇങ്ങനത്തെ എല്ലാം ഫുൾ സെറ്റപ്പ് ആക്കിയതാണ്ടാ.
എത്ര മീറ്റർ അങ്ങോട്ട് വലിയ സീരീസ് ഉണ്ട്.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇതൊന്ന് ഓണാക്കിയടാ.
ഞാൻ ഉണങ്ങിയിട്ടില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞങ്ങള് ഇരുന്നു.
കൊറേ നേരം ശരിക്കും പറയാൻ തുടങ്ങിയിട്ട്.
അയ്യോ
യെസ്, കത്തി കണ്ട ഒരു വയലറ്റിന്റെ കുറച്ച് ഭാഗം മാത്രം കത്തണുണ്ടാക്കായി കണ്ട, ഇങ്ങനെ ഒരു ഇത്ര മാത്രം കാണാം. അപ്പൊ എന്തോ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, അത് ഞാൻ ചെയ്ത് സെറ്റപ്പ് ആക്കണം. പിടിച്ച
ആത്മഹത്യ ചെയ്തിപ്പണ്ട് കുറച്ചേരം നോക്കിയിരിക്കണം. ഞങ്ങൾ
ആയി ഇല്ലെങ്കിൽ അടിച്ചു പോകും.
ആദ്യം ഈ സാധനത്തിന്റെ എന്തോ കുഴപ്പമൊന്നുകൊണ്ട് ഞങ്ങൾ ഇത് മാറ്റിയിട്ട് എടാ ഓഫാക്കിയിട്ടില്ലേ.
ഓഫാക്കണ്ടെന്ന്
അയ്യോ എനിക്ക് പേടിയാണ് ചെയ്.
അതിന്റെ അല്ല,
അത്
ഇതിന്റെ അല്ല.
ഭയങ്കര സെറ്റപ്പ് ഉണ്ട്. ഇതിന്റെ അല്ലേ എല്ലാ വയറിലും അങ്ങാടി ഇങ്ങോട്ട് പൊട്ടിച്ചിട്ട് ഇതിന്റെ അല്ലേ ഇതിന്റെ അല്ലേ എന്ന് പറയുന്നത്. നമ്മുടെ സ്റ്റാർ അവിടെ കത്തിയിട്ടുണ്ട്. പിന്നെ വൈറ്റ് കളറിലെ ലൈറ്റ് നമ്മളിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കത്തിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ക്യാമറയിൽ അറിയാനുള്ള. പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സീരീസ് സെറ്റിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മറ്റേ എന്താണ് ഒരു ഷോർട്ട് വീഡിയോ. അതിനകത്ത് എടുത്ത സീരീസ് സെറ്റായിരുന്നു. പക്ഷെ അതിന് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഇനി ക്രിസ്മസിന് ഇടാലാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പുറത്തെടുത്ത് വെച്ചേക്കണേയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതുകൊണ്ട് ഞങ്ങൾ കത്തിച്ചൊന്നും നോക്കിയില്ല. എന്ന് വെച്ചാൽ കത്തണുണ്ടായില്ലേന്നൊന്നും നോക്കിയില്ല. എല്ലാം ഇട്ടൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ലൈറ്റ് ഇത് കൊടുത്തപ്പോഴത്തേക്ക് അത് കത്തണില്ല. ഇപ്പൊ എന്താ പ്രശ്നം? ലൈറ്റ് ആകെ പോയിട്ട് സീരീസ് സെറ്റ് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഇനി എന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കാണ് അല്ലേ? അപ്പൊ അതിൻ്റെ ഒരു സങ്കടത്തിലാണ് ഞങ്ങളല്ല, ഞാൻ ഈ രണ്ടെണ്ണം കൊള്ളിച്ചിട്ട് ബാക്കി ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു രണ്ടെണ്ണോ മൂന്നെണ്ണോ സീരീസ് സെറ്റ് വാങ്ങാന്ന് വിചാരിച്ചിരിക്കണേ. ഇപ്പൊ എന്താ ഇനി ഇതിനും കൂടി കൊള്ളിച്ചൊരു സീരീസ് സെറ്റ് കൂടി വാങ്ങേണ്ടി വരും. അപ്പൊ ദേ ഇവിടെ ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് ദേ ഇതാണ് നമ്മുടെ സ്റ്റാർ. നമ്മുടെ കഴിഞ്ഞ കൊല്ലത്തെ സ്റ്റാർ തന്നെയാണ്. ഈ കൊല്ലം ഞങ്ങൾ ചിലപ്പോൾ വാങ്ങും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒരെണ്ണം കൂടി ഇട്ട് കൊടുക്കും. മേളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് മേളിൽ ഒരെണ്ണം റെഡിയാക്കണമെന്നുണ്ട്.
ഇതിലിപ്പോ രണ്ടെണ്ണം കത്തണില്ല, അങ്ങോട്ട് പോണേലാണ് കത്താറ്.
എന്താണ്
രണ്ടെണ്ണോ മൂന്നെണ്ണോ കത്തി, പിന്നെ അങ്ങോട്ട് പോണ നാലാമത്തേലാണ് പ്രശ്നം എന്ന് പറയുന്നത്. അപ്പൊ നാലാമത്തെ പൊട്ടിച്ചു കളഞ്ഞാണ്.
ആ എന്നിട്ട് കരിഞ്ഞിരിക്കെ. ഇതേ ഇപ്പൊ ഈ വെള്ള ലൈറ്റ് മാത്രമേ ഞങ്ങളുടെ കയ്യിലുള്ളൂ. അത് എടുത്തിട്ടിട്ടുണ്ട്. ഇനി ഇവിടെ മുഴുത്ത വിടണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ആഗ്രഹം സാധിക്കുമെന്ന് എനിക്കറിയത്തില്ല. നടക്കണം അല്ലേ? നടക്കണം ആഗ്രഹം അല്ലേ?
പിന്നല്ലാണ്ട് നമ്മൾ ജീവിച്ചിരിക്കണമെങ്കിൽ നടത്താനല്ല, ആഗ്രഹങ്ങളൊക്കെ നടത്താനോ.
അതെ അതെ. ടോപ്പി മെനായിട്ട് ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കണേ.
അവന്റെ പൊക്കത്തേറ്റിക്കണേ പണി കൊടുത്തേക്കണേ.
പണി കൊടുത്തേക്കണേ ടോമി വെള്ള. മിച്ചു അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് സ്റ്റാറൊക്കെ സ്റ്റാർ വൈറ്റ് കളറാണ് കേട്ടോ. കഴിഞ്ഞ കൊല്ലം നമ്മൾ കുഞ്ഞ് സ്റ്റാറാണ് വാങ്ങിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അവിടെ വിഷ്ണുവിൻ്റെ ഒക്കെ വീട്ടിൽ താമസിച്ചപ്പോൾ ഇടാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല നമുക്ക് തൂക്കിയിടാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ ഉള്ളിൽ, അതായത് ഇതിവിടെ ഇങ്ങനെ വെക്കൂല, ഇതിവിടെ ഇട്ടായിരുന്നു അവരുടെ വീട്ടിൽ സ്റ്റാറിൻ്റെ സംഭവം ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഇട്ടപ്പോൾ ഞങ്ങൾ ചെറിയൊരു സ്റ്റാറാണ് വാങ്ങിയത്. പക്ഷെ അപ്പം കഴിഞ്ഞ കൊല്ലത്തെ സ്റ്റാർ തന്നെയാണ്, വേറെ കേടുപാടുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ ഇട്ട് അല്ലേ. പിന്നെ അവിടെ ആന്റണി ചേട്ടനും അവിടെ തകർത്തുകൊണ്ടിരിക്കണ കേട്ടോ. ആന്റണി ചേട്ടനും അവിടെ പുൽക്കൂട് കെട്ടാനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അപ്പൊ എന്തായാലും ഞങ്ങളുടെ ബാക്കിയുള്ള പരിപാടിയും കാര്യങ്ങളും എല്ലാം ഫുള്ള് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത വീഡിയോ ഇട്ട് വരാം. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ഇട്ട് വന്നവരെല്ലാവർക്കും.
Bye bye.